അപ്പോൾ ഹലോ ഗായ്സ്, സുഖല്ലേ? അപ്പോൾ നമ്മൾ എന്താണെന്നുണ്ടെങ്കിൽ മീൻ പിടിക്കാൻ പോവാണ് കേട്ടോ. അതായത് എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ അവിടുന്ന് മീൻ പിടിക്കാൻ പോകാൻ വിചാരിച്ചു. ഞങ്ങളിതാ ഇര പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മണ്ണിരയാണ് പിടിക്കുന്നത്. ഞങ്ങൾ കണ്ടെത്തുന്നതാണ് മണ്ണിരേനെ പിടിക്കുന്നത്. കണ്ടെത്തുന്ന കണ്ടത്തിൽ ചെറിയ ചെറിയ പുറ്റ് പുറ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ഞങ്ങൾ മാന്തി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറേ മണ്ണിരകളെ കിട്ടും കേട്ടോ. അപ്പോൾ അത് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ചൂണ്ടയിടാനുള്ള സ്പോട്ടിലേക്ക് വന്നു. ഒന്ന് കുറേ അങ്ങനെ ഞങ്ങൾ നോക്കി നിന്നു. എന്നിട്ട് ചൂണ്ടയിടാൻ തുടങ്ങി കേട്ടോ. ഓക്കെ, അത് എൻ്റെ കൂട്ടുകാരനാണ് ചൂണ്ടയിടുന്നത്. ഞാൻ വീഡിയോ ഇടാറുണ്ട്. ആ ചൂണ്ടയിട ചൂണ്ടയിടുകയാണ്. ഓക്കെ, നമുക്ക് ചൂണ്ടിട്ടിട്ട് കുറച്ച് മീനെ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഇപ്പം ദാ നമ്മൾ എൻ്റെ കൂട്ടുകാരൻ എന്താ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. കറക്റ്റ് വീഡിയോ എടുക്കുന്ന സമയത്തൊന്നും മീൻ കിട്ടില്ല. അല്ലാത്ത സമയത്ത് ഇഷ്ടം പോലെ മീനാകും ഗൈസ്. അത് കൊത്തി വിട്ട് നമുക്ക് കിട്ടിയില്ല. മീൻ കൊത്തുന്ന കൊത്തുന്നുണ്ട്, പക്ഷെ കിട്ടുന്നില്ല. അതാണ് പ്രശ്നം. ഓക്കെ, ഇത് നമ്മൾ നമ്മുടെ ഐഫോണിലെടുത്ത വീഡിയോ ആണ്. അപ്പോൾ നമ്മളതിൻ്റെ ഒരു സൂം ടെസ്റ്റ് ചെയ്ത് നോക്കി ഗൈസ്. അപ്പോൾ ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയ മീനോള്. ഞങ്ങൾക്ക് വരാൽ കിട്ടി, അതുപോലെ തന്നെ സിലോപ്പി കിട്ടി, പിന്നെ ഒരു പള്ളത്തി പറഞ്ഞ മീനും കിട്ടി. ഞങ്ങൾക്ക് വേറെയും കുറച്ച് മീനുകൾ കിട്ടിയിട്ടുണ്ട്. അത് വേറെ കവറിലാണ്. ഇത് വലിയൊരു ചക്കപ്പൊണ്ണൻ, അതായത് വലിയ സിലോപ്പിനെ കിട്ടി. അതായത് ഒരു കൈപ്പത്തിയുടെ വലിപ്പമുള്ളൊക്കെ ഒരു സിലോപ്പിനെ കിട്ടി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ വീണ്ടും ചൂണ്ടയിടുകയാണ്. ചൂണ്ട ഞങ്ങൾ ഇട്ടിട്ട് അവിടെ വെച്ചു. അതായത് കൊത്തണ വരെ കാത്തിരുന്നു. കൊത്തി കൊത്തിയിട്ട് വലിച്ചോണ്ടെങ്കിൽ കഴിഞ്ഞാൽ ഞങ്ങൾ വലിക്കും. അതെന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഫുള്ള് പൂട്ടകളാണ്. ചെറിയ ചെറിയ മീനുകൾ വന്നിട്ട് നമ്മളെ കളിപ്പിക്കുകയാണ് കേട്ടോ. അത് ചെറിയ ചെറിയ മീനുകളുടെ വായിൽ ഈ കുളത്ത് കൊള്ളില്ലല്ലോ. അപ്പോൾ അത് വെറുതെ ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. തുമ്പ് മാത്രം ഇങ്ങനെ വലിച്ച് വലിച്ച് എരേനെ എടുക്കും. ബട്ട് നമുക്ക് വലിച്ചു കഴിഞ്ഞാൽ മീനെ കിട്ടത്തുമില്ല. അതാണ് പ്രശ്നം. ഞാൻ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. നിങ്ങളെന്തായാലും ഈ വീഡിയോ മൊത്തം കണ്ടോക്ക്, അടിപൊളിയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഗുഡ് ബൈ ഗായ്സ്.